കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ തെറ്റായ ട്രാക്കിൽ ഗുഡ്സ് ട്രെയിൻ നിർത്തി ലോക്കോ പൈലറ്റ് ഇറങ്ങിപ്പോയി എന്നുള്ള വാർത്ത നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ തുടർവാർത്തയിലേക്കാണ് പോകുന്നത്. പാസഞ്ചർ ട്രെയിൻ വരുന്ന ഒന്നാം ട്രാക്കിലാണ് ഗുഡ്സ് ട്രെയിൻ നിർത്തിയത്.
ഡ്യൂട്ടി സമയം കഴിഞ്ഞതോടെ ലോക്കോ പൈലറ്റ് പോയെന്നാണ് വിവരം. വിവരങ്ങളുമായി കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അരുൺ പാറക്കലാണ് ചേരുന്നത്. അരുൺ, ഈ കാര്യത്തിൽ ചില അപ്ഡേഷൻസ് ഉണ്ടായിട്ടുണ്ടല്ലോ, അതെന്താണ്?
ക്രിസ്റ്റിന, സ്മിത, ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ്. എനിക്ക് തൊട്ടുപുറകിൽ കാണുന്ന ഒന്നാം പ്ലാറ്റ്ഫോമിലാണ് ആ ഗുഡ്സ് ട്രെയിൻ നിൽക്കുന്നത്. പുലർച്ചെ 2 മണിക്കാണ് ഈ ട്രെയിൻ ഇവിടെ എത്തിയതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്, ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും 2 മണിക്ക് എത്തി, തെറ്റായ സിഗ്നൽ ലഭിച്ചു. അതിനുശേഷം എത്തി ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ടു. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇപ്പോൾ ഈ ഷൊർണൂർ ഭാഗത്തേക്ക് പോകാനുള്ള എല്ലാ ട്രെയിനുകളും പോകുന്നത്. അത് ഷൊർണൂരിൽ നിന്ന് മംഗലാപുരത്തേക്കുള്ള ട്രാക്കാണ്. അവിടെയാണ് ഇപ്പോൾ ഈ മംഗലാപുരത്ത് നിന്ന് ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രെയിൻ പോലും പോകുന്നത്. ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലൂടെ പോകേണ്ട ട്രെയിനൊക്കെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് പോകേണ്ടത്. ഈ യാത്രക്കാർക്ക് ഇത് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കുള്ള എൻട്രൻസ്, അതാണ് ഈ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസ്. അവിടെ എത്തുന്ന ആളുകൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ, അതായത് ഷൊർണൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാർ എല്ലാവരും തന്നെ കുറേ ദൂരം നടന്ന് ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പലർക്കും ട്രെയിൻ മിസ്സാവുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും വലിയ ബുദ്ധിമുട്ടിലാണ്. ഈ റെയിൽവേ അധികൃതർ ഇക്കാര്യത്തിലൊരു കൃത്യമായ വിവരം നൽകിയിട്ടില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഒരു വിവരം നൽകിയിട്ടില്ല. എന്തായാലും ലോക്കോ പൈലറ്റിന്റെ ഭാഗത്ത് നിന്ന്, സിഗ്നൽ നൽകിയ ആളുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടായി എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർക്ക് വീഴ്ചയുണ്ടായി, അവർക്കെതിരെ നടപടി ഉണ്ടായേക്കും എന്നൊരു വിവരവും വരുന്നുണ്ട്. അതായത് ഈ ട്രെയിൻ വന്ന സമയത്ത് ലോക്കോ പൈലറ്റിന് തെറ്റായ സിഗ്നലാണ് സിഗ്നൽ നൽകേണ്ടയാൾ കൊടുത്തത്. അതിനുശേഷം ലോക്കോ പൈലറ്റ് ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ നിർത്തിയിട്ടു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അവസാനിച്ചു, ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഈ ട്രെയിൻ മാറ്റണമെങ്കിൽ മംഗലാപുരത്ത് നിന്ന് പുതിയ മറ്റൊരു ലോക്കോ പൈലറ്റ് വരണം. അതിനുശേഷം മാത്രമാണ് ഈ ട്രെയിൻ മാറ്റാനുള്ള ഒരു നിർവാഹമുള്ളൂ എന്നും റെയിൽവേ അധികൃതർ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇനി അല്പസമയത്തിനകം തന്നെ മറ്റൊരു ലോക്കോ പൈലറ്റ് മംഗലാപുരത്ത് നിന്ന് എത്തും, അതിനുശേഷം ഈ ട്രെയിനെ മാറ്റുമെന്നാണ്. എന്തായാലും യാത്രക്കാർ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ എന്നുള്ളതാണ്. സ്മിത, ക്രിസ്റ്റീന.
ശരി.
ശരി. അപ്പോൾ അങ്ങനെ ചില വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. നേരത്തെ ഇങ്ങനെ തോന്നുമ്പോൾ ഇറങ്ങിപ്പോയി എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഉത്തരവാദിത്തമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എത്രയോ മനുഷ്യരാണ് ഇതിൽ. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാലൊന്ന് ആലോചിച്ച് നോക്ക്, കളി മാറിയില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഉത്തരവാദിത്വമുള്ളവരാകണം എന്നുള്ളൊരു അഭ്യർത്ഥന നമുക്കുണ്ട്.